റോയ് ചായ, മുംബൈ ഭീകരാക്രമണ കേസിലെ സൂത്രധാരനെന്ന് സംശയിക്കുന്ന തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. ഇത് മോദിയുടെ ഒരു നയതന്ത്ര വിജയം തന്നെയാണോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ അതിനെ കണക്കാക്കേണ്ടിയിരിക്കും. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഇപ്പോൾ ഒരു തന്ത്രപ്രധാനമായ ഒരു പിന്നെ പാർട്ട്ണർ എന്നുള്ള നിലയിലാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. പണ്ട് നമ്മൾ സോവിയറ്റ് രാജ്യമായ റഷ്യയുമായിട്ടുണ്ടായിരുന്ന അതേപോലെ തന്നെയുള്ള ഒരു വ്യവസായ രംഗത്തും വാണിജ്യ രംഗത്തും നയതന്ത്ര രംഗത്തുമൊക്കെ അമേരിക്കയുടെ ഒരു വിശ്വസ്ത കൂട്ടാളിയായിട്ടാണ് ഇന്ത്യയെ ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പം അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അമേരിക്ക എക്കാലത്തും തീവ്രവാദത്തിനെതിരായിരുന്നു. പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ കടന്നുകയറ്റത്തിനെ എല്ലാ അർത്ഥത്തിലും എതിർക്കുകയും അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു രാജ്യമാണ് അമേരിക്ക. അപ്പോൾ സമാനമായ രീതിയിൽ വലിയ നഷ്ടങ്ങൾ സംഭവിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത് കൊണ്ട് തന്നെ അവർ അതിന് അനുവാദം നൽകിയെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. അപ്പം ഈ തഹാവൂർ റാണയുടെ റോളെന്ന് പറയുന്നത് ഈ 2008 നവംബർ 26-ാം തീയതിയാണ് മുംബൈയിൽ ഈ പാകിസ്ഥാൻ തീവ്രവാദ സംഘടന ലഷ്കർ ഇ തൊയ്ബയുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ഭീകരാക്രമണങ്ങൾ നടന്നത്.
ഭീകരാക്രമണം ഉണ്ടാകുന്നു.
നമ്മുടെ രാജ്യം അതിനുശേഷവും അതിനു മുമ്പും ഇത്ര ഒരു ഭീകരമായ ഒരു തീവ്രവാദ സ്ഫോടനങ്ങളൊന്നും നമ്മൾ നേരിട്ടിട്ടുമില്ല. അതൊരു പുതിയ അനുഭവമായിരുന്നു.
പിന്നെ ഞെട്ടിയത് പാർലമെന്റിൽ നടന്ന ആക്രമണത്തിലാണ്.
പാർലമെൻറ്റിൽ ഉണ്ടായതിൻ്റെയൊക്കെ ഒരു 10 ഇരട്ടിയാണ് ഈ മരണങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനത്തെ ആയ മുംബൈയെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് പ്രധാനപ്പെട്ട ഹോട്ടലുകളിലാണ് ഇന്ത്യയുടെ എല്ലാ കാലത്തെയും കഴിഞ്ഞ ഒരു 2 നൂറ്റാണ്ടായിട്ട് ഇന്ത്യയുടെ ഒരു ഐക്കോണിക്കായിട്ടുള്ള ഒരു ഹോട്ടലാണ് താജ്മഹൽ ഹോട്ടൽ എന്ന് പറയുന്നത്, ടാറ്റായുടെ നിയന്ത്രണത്തിലുള്ള ഹോട്ടൽ. പിന്നെ ഒബ്രോയിൽ, ഇങ്ങനെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ആക്രമണങ്ങൾ നടത്തി ഒരുപാട് പേര്, വിദേശികളടക്കം ഏതാണ്ട് 168 പേരെയാണ് അന്ന് കൊല്ലപ്പെടുകയൊക്കെ ചെയ്തു. ഒരുപാട് നല്ല പോലീസ് ഓഫീസർമാർ അത് നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇന്ത്യയെ തന്നെ വലിയ തോതിൽ ഞെട്ടിച്ചു കളഞ്ഞ ഈ ആക്രമണത്തിൻ്റെ സൂത്രധാരകന്മാരിൽ ഒരാളാണ് ഈ തഹാവൂർ റാണ എന്ന പാകിസ്ഥാൻ പൗരൻ. ഇപ്പോൾ അയാൾ കാനഡയിൽ സ്ഥിരതാമസമാക്കിയെങ്കിലും അദ്ദേഹം പാകിസ്ഥാൻകാരനാണ്. പാകിസ്ഥാൻ മിലിറ്ററിയിലെ ഡോക്ടറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന അതിന് ശേഷമാണ് അദ്ദേഹം പടിഞ്ഞാറൻ രാജ്യങ്ങളായ കാനഡയിലേക്ക് കുടിയേറി ഇപ്പോൾ താമസിക്കുന്നത് ചിക്കാഗോയിലാണ്. ഈ ദിവസങ്ങളോളം ബോംബെയിൽ താമസിച്ച് ഈ പിന്നെ ഇതിന് വേണ്ട സൂത്ര സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും അതിന് വേണ്ട മറ്റേ ലോജിസ്റ്റിക്കായിട്ടുള്ള സപ്പോർട്ടുകളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത ഒരാളാണ് തഹാവൂർ റാണയും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായിരുന്നു. ഇവർ രണ്ടുപേരാണ് ഇതിൻ്റെ ആസൂത്രണം മുഴുവൻ നിർവഹിച്ചത്. ഇതിനെ ഒപ്പം നിന്നത് ഈ പാകിസ്ഥാനിൽ നിന്ന് മറ്റ് ഇപ്പോൾ അജ്മൽ കസബിനെ പോലുള്ള കൂലിപ്പട്ടാളങ്ങൾ വന്നെങ്കിലും ഇവരുടെ ബുദ്ധിയും ഇവരുടെ നിയന്ത്രണത്തിലുമായിരുന്നു ഈ സംഭവം നടന്നത് മുഴുവൻ. അപ്പോൾ ഇതിന് ശേഷം ഇവരിവിടുന്ന് കടന്നു കളഞ്ഞു രണ്ടുപേരും. പിന്നെ കഴിഞ്ഞ ആ 2008 മുതൽ തന്നെ നമ്മുടെ രാജ്യം അവരുമായിട്ട്, അമേരിക്കയുമായിട്ട് ഇവരെ രണ്ടുപേരെയും വിട്ടുകിട്ടണമെന്നുള്ള ചർച്ചകൾ ഇങ്ങനെ തുടർന്ന് വരികയാണ്. അപ്പോൾ പിന്നെ തഹാവൂർ റാണയ്ക്കെതിരെ അവിടെ പിന്നെ അമേരിക്കയിൽ തന്നെ 3 കേസുണ്ടായിരുന്നു. അതിനകത്ത് ഒരു കേസിനകത്ത് അയാളെ വെറുതെ വിട്ടു, ബാക്കി 2 കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുകയാണിപ്പോൾ. അപ്പോൾ അവിടെ അതിനെ ഇപ്പോൾ അവസാനം ഇന്ത്യയിലേക്ക് അയാളെ തന്നെ വിടരുതെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും സുപ്രീം കോടതി അയാളുടെ ഈ അപേക്ഷ തള്ളിക്കളഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ പിന്നെ കയറ്റി വിടുന്നത്. അതായത് നമ്മളും അമേരിക്കയും തമ്മിലുള്ള എക്സ്ട്രഡീഷൻ ട്രീറ്റി, കുറ്റവാളികളെ എക്സ്ചേഞ്ച് ചെയ്യുന്ന ആ ട്രീറ്റി ഉള്ളത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇത് കൊണ്ടുവരാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നയതന്ത്ര വിജയം തന്നെയാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാനിയായ ഒരു തീവ്രവാദി ഇവിടെ വന്ന് ഈ കലാപങ്ങളുണ്ട്, ഈ നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചതിന് ശേഷം മുങ്ങി അവിടെ കഴിയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടം തന്നെയാണ്. മോദി സർക്കാരിൻ്റെ ഒരു നേട്ടവുമാണ്, നയതന്ത്ര വിജയമായിട്ട് തന്നെ അത് അംഗീകരിക്കപ്പെടും. ആ കാര്യത്തിലൊന്നും തർക്കമില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ രാജ്യത്തിന് ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ പേരിൽ ആ കുറ്റവാളിയെ ഇവിടെ കൊണ്ടുവന്ന് ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ശിക്ഷിക്കുക എന്നുള്ളത് തന്നെ നമ്മൾ സ്വീകരിച്ച സമീപനമാണ്. അതുതന്നെയാണ് അജ്മൽ കസബിൻ്റെ കാര്യത്തിൽ നമ്മൾ സ്വീകരിച്ചതും. ഇനിയും ബാക്കിയുള്ള തിഹാർ ജയിലിൽ കൊണ്ട് താമസിപ്പിച്ച് തെളിവെടുപ്പും മറ്റു പരിപാടികളും എല്ലാം ഇനി നടക്കാൻ, ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി തഹാവൂർ റാണ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് അയാളുടെ ആരോഗ്യം മോശമാണ്, കിഡ്നി തകരാറിലാണ്, ഇന്ത്യയിലെ ജയിലുകൾ ഒരു തരത്തിലും കുറ്റവാളികളോടൊരു മര്യാദ കാണിക്കാത്തതാണ്, ക്രൂരമായി ഞാൻ ആക്രമിക്കപ്പെടാം എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും അമേരിക്കയിലെ സുപ്രീം കോടതി അംഗീകരിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ഈ ഹെഡ്ലിയെ നമുക്ക് ഇന്ത്യ ഒരിക്കൽ ചോദ്യം ചെയ്യുകയെങ്കിലും ചെയ്തിട്ടുണ്ട്. റാണയെ ഇതുവരെ ചോദ്യം ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. അപ്പൊ കൈ കിട്ടുമ്പോൾ ഇനി പാകിസ്ഥാന്റെ ഇതിന്റെ പങ്ക് ഇതെല്ലാം കൃത്യമായി വെളിവാക്കാൻ നമ്മുടെ NIAക്ക് അടക്കം കഴിയില്ല. ഒരു മധുര പ്രതികാരം ചെയ്യാൻ കഴിയുമോ ഇന്ത്യക്ക് ഇതിൽ?
ഇയാൾ നിസ്സാരക്കാരനല്ല. ഒന്ന്, പാകിസ്ഥാൻ മിലിറ്ററിയിൽ ദീർഘകാലം ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫിസിഷ്യനാണ്. പാകിസ്ഥാൻ മെഡിക്കൽ കോറിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അതിനുശേഷമാണ് ഈ തീവ്രവാദ സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയും ഒരേ സമയം തന്നെ ലഷ്കർ ഇ തൊയ്ബയുമായിട്ടും പാകിസ്ഥാൻ ചാരസംഘടന ISIയുമായിട്ടും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളെന്ന അത് തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ നമ്മുടെ ഇവിടുത്തെ പഴയ DGP ആയിരുന്ന ബെഹ്റ NIAയുടെ ജോയിൻറ്റ് ഡയറക്ടർ ആയിരിക്കുന്ന സമയത്ത് അവിടെ അമേരിക്കയിലെ ജയിലിൽ പോയി ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തതാണ്. ഇയാളെ ചോദ്യം ചെയ്യാൻ അന്ന് പറ്റിയില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവരെ രണ്ടുപേരും കൂടെ ഒരുമിച്ചായിരുന്നു കിട്ടേണ്ടിയിരുന്നത്. എന്നാൽ മാത്രമേ ഇതിൻ്റെ പിന്നിലുള്ള ആസൂത്രണം പൂർണ്ണമായും പുറത്തു വരികയുള്ളായിരുന്നു. രണ്ടുപേർക്കും രണ്ട് ചുമതലകളായിരുന്നു ഈ ഘട്ടത്തിലുണ്ടായിരുന്നത്. അപ്പം അത് വെളിവാക്കാൻ ഒരു ചാൻസ് കിട്ടുകയാണ്. അപ്പോൾ അത് നിസ്സാരമായൊരു കാര്യമാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയും തന്നെ അപകടത്തിലാക്കിയ ഒരു സംഭവമാണ്. അപ്പോൾ അതിനെ നിസ്സാരമായി തള്ളിക്കളയാ. അത് ഏത് ഗവൺമെൻറ് ആയാലും ഇന്ത്യയുടെ നേട്ടം തന്നെയാണ്. അതിപ്പോൾ മോദി സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് മോദിയുടെ ഗവൺമെൻറ്റിന് കിട്ടുന്ന അംഗീകാരം തന്നെയാണ്. അതിലൊന്നും ഒരു പിന്നെ അതിനെ കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയും നമ്മുടെ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വളരെ ശക്തമായ നിലപാട് തന്നെ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് അമേരിക്കയുടെ ഒരു കയറ്റുമതി രംഗത്തും അമേരിക്കയുമായിട്ട് ബിസിനസ് ബന്ധം ഇന്ത്യ പണ്ടത്തിനെക്കാട്ടിലൊക്കെ തന്നെ കൂടിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് പിന്നെ നരസിംഹറാവുവിൻ്റെ കാലം മുതൽ തന്നെ ഈ നമ്മൾ ഉദാരവൽക്കരണ നിയമങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം, ഉദാരവൽക്കരണ നയങ്ങൾ സ്വീകരിച്ചതിന് ശേഷം ഈ അമേരിക്കൻ വ്യവസായങ്ങൾ ഒരുപാട് ഇന്ത്യയിലേക്ക് വരികയും അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ സൗഹൃദങ്ങൾ, നയതന്ത്ര സൗഹൃദങ്ങൾ കൂടുതലായിട്ട് വർദ്ധിക്കുകയൊക്കെ ചെയ്ത്. അത് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് നമ്മൾ ആണവ കരാറിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തതിൻ്റെ ഒരു അതെല്ലാം അത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നു വരുന്നൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ മാറ്റം. കാരണം ഇന്ത്യയെ അവഗണിക്കാനാവാത്തൊരു ശക്തിയായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. സാമ്പത്തിക രംഗത്തും ശാസ്ത്ര രംഗത്തും ഒക്കെ തന്നെ ഇന്ത്യ ഒരു വലിയ ശക്തിയായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കും പ്രത്യേകിച്ച് അമേരിക്കയ്ക്കൊക്കെ അംഗീകരിക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. നമ്മൾ പഴയ പണ്ടത്തെ കാലത്തേലോട്ട് ഒരു പട്ടിണി രാജ്യമായിട്ടല്ല ഇന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ കണക്കാക്കുന്നു.
ഈ നമ്മുടെ ഈ തഹാവൂർ റാണ ഈ ഭീകരാക്രമണം, മുംബൈ ആക്രമണം നടന്ന സമയത്ത് ഇന്ത്യയുടെ വിവിധ നഗരങ്ങളിലെത്തിയിരുന്നു. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കൊച്ചിയിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ തെളിവെടുപ്പിനടക്കം റാണയെ ഇവിടെ എത്തിക്കുക, പ്രാദേശിക സഹായം, ഇതിലൊക്കെ ഒരു അന്വേഷണം നീണ്ടുപോകത്തില്ലേ കിടക്കുന്നത്?
നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായിട്ടൊരു കുറ്റവാളി ഏർപ്പെട്ട കുറ്റങ്ങളുടെ ഭാഗമായ തെളിവ് ശേഖരണം അയാൾ കാരണം അതറിയേണ്ടിയിരിക്കുന്നു. അയാൾ ഇവിടെ കൊച്ചിയിൽ വന്നിട്ട് ആരെയൊക്കെയാണ് കണ്ടത്, എവിടെയൊക്കെയാണ് പോയതെന്നൊക്കെ ഉള്ളതൊന്നും അറിയാനുള്ളൊരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും NIAയും നമ്മുടെ മറ്റ് ഏജൻസികളുമൊക്കെ തന്നെ അത് ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം കൊച്ചിയിൽ വന്നു എന്നുള്ളത് തന്നെ കൊച്ചി ഒരു തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രമാണ്. കാരണം നമ്മുടെ അവിടെ തന്നെ പോർട്ട് ട്രസ്റ്റ് ഉണ്ട്, ഷിപ്പ് യാർഡുണ്ട്, നേവൽ ബേസ് ഉണ്ട്, മറ്റു പല ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരു പ്രത്യേകിച്ച് ഒരു വ്യവസായ നഗരം കൂടിയാണ് കൊച്ചി എന്ന് പറയുന്നത്. അപ്പം അവിടെ ഇയാൾ വന്നു എന്നും നിരീക്ഷണം നടത്തി പോയി എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ തീരപ്രദേശങ്ങളുമായിട്ട് അടുത്ത് കിടക്കുന്നതാണ്. ഈ ബോംബെ വന്ന പോലെ തന്നെ കടൽ മാർഗം വരാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെയാണ് അതൊക്കെ തന്നെ നിരീക്ഷിക്കാനായിരിക്കാം അയാൾ ഒരു പക്ഷേ ഇവിടെയൊക്കെ വന്ന് സന്ദർശിച്ചിട്ട് പോയത്. അയാളുടെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു എന്ന് അറിയാൻ ഇനി ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഇത് പാകിസ്ഥാനുള്ളൊരു വലിയൊരു തിരിച്ചടിയാണ്. ഇന്ത്യയിൽ വന്ന് ആക്രമണം നടത്തി രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു പ്രതിയെ ഇവിടെ കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ അന്വേഷണ ഏജൻസികൾക്കും നമ്മുടെ രാജ്യത്തിനും കിട്ടുന്ന വലിയൊരു മോറൽ ബൂസ്റ്റ് കൂടാണ്. അത് ഒരു ധാർമ്മിക വിജയം കൂടിയാണ്.
അത് അക്കാര്യത്തിൽ സംശയമില്ല. അത് പാകിസ്ഥാനുള്ളൊരു കനത്ത തിരിച്ചടിയൂടെയാണ്.
നമ്മൾ ഈ നയതന്ത്ര വിജയം എന്ന് പറയുമ്പോഴും ഭരിക്കുന്ന പാർട്ടി കൂടിയായ BJP ഇതിനകത്തൊരു രാഷ്ട്രീയ ലാഭവും കാണുന്നുണ്ടാവും. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ വരികയാണ്. ഏതെങ്കിലും രീതിയിൽ അവർക്കത് ഇതൊരു രാഷ്ട്രീയമായി ഗുണം ചെയ്യും.
അത് ഒരു ഭരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഇതെല്ലാം അവരുടെ ഒരു ക്രെഡിറ്റായിട്ട് പറയും. ഞാൻ പ്രത്യേകിച്ച് ഈ ദേശീയത വലിയൊരു വിഷയമായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ BJP. അപ്പോൾ അന്ന് തന്നെ അവർ 2014 മോദി പറഞ്ഞിരുന്നത് എന്തായിരുന്നു? ഞങ്ങൾ പോയ 100 ദിവസത്തിനകം ദാവൂദ് ഇബ്രാഹിമിനെ ഇവിടെ പിടിച്ചോണ്ട് വരുമെന്നൊക്കെയായിരുന്നു അന്ന് പറഞ്ഞത്. കാരണം അന്നത് ദേശീയത ആളിക്കത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രാജ്യസ്നേഹമൊക്കെ വാഴ്ത്തിപ്പാടിയ ഒരു സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും <clears throat> എല്ലാ നേട്ടങ്ങളും ചെറിയ ഒരു മുട്ടുസൂചി കൊണ്ടുവരുന്ന പോലും രാഷ്ട്രീയ നേട്ടമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഭരണാധികാരികൾ അവർക്ക് കിട്ടുന്ന എല്ലാം ഈ നയതന്ത്ര വിജയവും അവരുടെ നേട്ടമായിട്ട് തന്നെ ഘോഷിക്കപ്പെടും. അതിനകത്തൊന്നും അത് തെറ്റു പറയാനും പറ്റത്തില്ല. അതൊക്കെ ഈ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. അത് സംഭവിച്ചാൽ അതിൽ അങ്ങനെ സംഭവിക്കുന്നതിൽ കുറ്റം പറയാൻ കഴിയാത്തൊരു രാഷ്ട്രീയമാണ് ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്.